കൃഷ്ണാവതാരം പറയാൻ വേണ്ടി പോവുക. പരീക്ഷത്തെ ഇങ്ങനെ താല്പര്യത്തോടുകൂടി ഇരിക്കുക, ഇപ്പൊ പറയും ഇപ്പൊ പറയുന്ന വിചാരിച്ചിട്ട്. അപ്പോഴാണ് ശുകമുനി പറഞ്ഞത്, കൃഷ്ണാവതാരം പറയാൻ പോവുക, ശ്രദ്ധിച്ച് കേട്ടോളൂ, കൃഷ്ണകഥ പറയാൻ വേണ്ടി പോവുക. ഠാണാവിൽ ജനനം കൽത്തുറങ്കിനകത്തമ്മ കണി കണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയാൽ കാൽത്താർ വിണ്ട ദിനം വരെ കണ്ണൻ കപടഗോപാലൻ കൈവല്യാംബുഘനാഘനൻ ചെയ്ത കാര്യം സമസ്തവും ജഗന്മോഹരമോഹനം. കഴിഞ്ഞു കൃഷ്ണാവതാരം. കൽത്തുറങ്കിനകത്ത് ജനിച്ചു കേട്ടോ. 125 വർഷം ഇത്തിരി മാസം ജീവിച്ചു. ജര എന്ന് പറഞ്ഞ കാട്ടാളൻ അമ്പ് ചെയ്തു, ഭഗവാൻ ശരീരം ഉപേക്ഷിച്ചു. കഴിഞ്ഞില്ലേ കൃഷ്ണകഥ? പൂർണ്ണമായിട്ടിപ്പോ പറഞ്ഞില്ലേ ഞാൻ? ഇത് കേട്ടപ്പോ പരീക്ഷത്തിന് സങ്കടം. ഇങ്ങനെ ചുരുക്കി കേൾക്കാനല്ല ചേട്ടാ ഞാൻ വന്നത്, വിസ്തരിച്ച് പറയണമെന്നായി. കൃഷ്ണഞ്ച ബലഭദ്രഞ്ച വസുദേവഞ്ച ദേവകീം യശോദാനന്ദഗോപഞ്ച സുഭദ്രാം തത്ര പൂജയേ. ജാതകംസവധാർത്ഥായ ഭൂഭാരോത്താരണായ ച കൗരവാണാം വിനാശായ ദൈത്യാനാം നിധനായ ച പാണ്ഡവാനാം ഹിതാർത്ഥായ ധർമ്മസംസ്ഥാപനായ ച ഗൃഹാണർഘ്യം മയാ ദത്തം ദേവക്യാ സവിതോ ഹരേ. ദേവകീ സഹിതായ ബാലകൃഷ്ണായ കുറച്ചുകൂടെ ഒന്ന് വിസ്തരിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പരീക്ഷത്തിന്റെ മുഖത്ത് നോക്കി ഒരു സന്തോഷമില്ല. കാരണം ഞാനിങ്ങനെ വെള്ളം കുടിക്കാതെ ആഹാരം കഴിക്കാതെ ഈ ഗംഗാതീരത്ത് ഇരിക്കണത് തന്നെ ഭഗവാന്റെ കഥ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എന്ത് വേണം? ഭഗവാൻ അവതാരം ചെയ്തിട്ട് ചെയ്തതായ കാര്യങ്ങളൊക്കെ വിസ്തരിച്ചു പറയണം. അവതീരയതോർവംശേ ഭഗവാൻ ഭൂതഭാവന കൃതവാൻ യാനി വിശ്വാത്മാ താനിനോ വദ വിസ്തരാത്. വിസ്തരിച്ചു പറയും. അങ്ങനെയാണ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ 90 അധ്യായങ്ങളിലായിട്ട് പൊന്നുഗുരുവായൂരപ്പന്റെ തേനൂറുന്ന മധുരമനോജ്ഞമായിട്ടുള്ള കഥകളങ്ങനെ രസനിഷ്യന്തികളായിട്ടുള്ള കഥകൾ നമുക്കായിട്ട് തന്നിട്ടുള്ളത്. വിസ്തരിച്ച് കേൾക്കണം, വിസ്തരിച്ച് കേൾക്കണം അല്ലേ? ഈ ഒറ്റ ശ്ലോകം പറഞ്ഞാൽ ഇഷ്ടാവുമോ നമുക്ക്? ആവില്ല. എന്നിട്ട് പറയണു, എന്താ ഇങ്ങനെ കേൾക്കാൻ മോഹം എന്നറിയോ? പരീക്ഷിത്ത് പറയാ, എന്റെ ജന്മത്തിന് കാരണം ആരാ? ഇവിടെ ഇരിക്കുന്നവരൊക്കെ ജന്മത്തിന് കാരണം ആരാ? അച്ഛനും അമ്മയുണ്ടില്ല എന്ന് പറയണില്ല. എന്നാലും ആരുടെ അനുഗ്രഹമാണ്?
ഈശ്വരാനുഗ്രഹല്ലേ. പരീക്ഷിത്ത് പറയണു, ഞാൻ ധരിച്ചിട്ടുണ്ട്, എനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, മോനെ നിന്നെ ഗർഭം ധരിച്ച സമയത്ത് അശ്വത്ഥാമാവ് എന്ന് പറയുന്നതായ ദ്രോണപുത്രൻ ആ ഗർഭത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ക്രൂരമായ അസ്ത്രം അയച്ചപ്പോൾ അച്ഛൻ പോലും ഇല്ല, മരിച്ചു പോയില്ലേ യുദ്ധത്തില്. ഞാൻ ആരെ ആശ്രയിക്കാതെ ഗർഭത്തെ ലക്ഷ്യമാക്കിയിട്ട് അസ്ത്രം വരണോ, ഏത് നിമിഷം അത് ഇല്ലാതാകുന്നുള്ളതായ ഘട്ടം വന്നപ്പോൾ ഞാൻ ആശ്രയിച്ചത് ആരെയാന്നറിയോ? പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പതേ, ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഏതൊരു ശ്രീകൃഷ്ണ പരമാത്മാവിനെയാണോ ആശ്രയിച്ചത്, ആ ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് ആ കഥയൊന്ന് വിസ്തരിച്ച് പറയണേ എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ശ്രദ്ധിക്കുക, ആ കഥയൊന്ന് വിസ്തരിച്ച് പറയൂ എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് ശ്രീകൃഷ്ണാവതാര കഥ ആരംഭിച്ചത്. പരീക്ഷത്തിന് കേൾക്കാനുള്ളതായ താല്പര്യം. ആരോടാ കഥ പറയേണ്ടത്?